കനിവ് റബ്ബർ ടാപ്പേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കോട്ടയത്ത് റബ്ബർ ബോർഡ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. റബ്ബർ വിലയിടിവിലും ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാത്തതിലും പ്രതിഷേധിച്ചായിരുന്നു സമരം. നാഗമ്പടത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിനെ തുടർന്ന് റബ്ബർ ബോർഡ് ഓഫീസിന് മുമ്പിൽ ധർണയും നടന്നു.
റബ്ബർ മേഖലയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കനിവ് റബ്ബർ ടാപ്പേഴ്സ് അസോസിയേഷനാണ് സമരം സംഘടിപ്പിച്ചത്. ടയർ കമ്പനികളെ സഹായിച്ചുകൊണ്ട് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളെ അവഗണിക്കുന്ന നിലപാടിൽ നിന്ന് റബ്ബർ ബോർഡ് പിന്മാറണമെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് അൽബക്കർ ആവശ്യപ്പെട്ടു. ആനുകൂല്യങ്ങൾ പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങുന്നതല്ലാതെ നൽകുന്നില്ലെന്നും ഉദ്ഘാടകൻ പറഞ്ഞു. അവകാശങ്ങൾ നേടിയെടുക്കുന്നതുവരെ സമരം തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പതിറ്റാണ്ടുകളായതിനു ശേഷം മാത്രമാണ് ഇവർ അതിലൊരു പതിനായിരം രൂപ വർദ്ധിപ്പിച്ച് നാൽപ്പതിനായിരം രൂപയാക്കി. കർഷകർക്ക് പുകപ്പുര നിർമ്മാണത്തിന്, പുകപ്പുര നിർമ്മാണ മെയിന്റനൻസിന് അവർ കൊടുക്കുന്നത് അൻപതിനായിരം രൂപയാണ്. പ്രവർത്തനങ്ങൾ വളരെ പരിതാപകരമാണ്. നമ്മളെ ഇട്ടും ബുദ്ധിമുട്ടിക്കുക. ഇപ്പോൾ ദീപാവലി ഓഫർ ഇനത്തിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ അവർ പ്ര- പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളൊരു റബ്ബർ ബോർഡ് ഓഫീസിൽ ഒരു അപേക്ഷയുമായി കടന്നു ചെന്ന് കഴിഞ്ഞാൽ അവർ കുറെ നടത്തിക്കുകയാണ്. അത് ഒരു പ്രാവശ്യം ചെല്ലുമ്പോൾ ആ മറ്റൊരു ഒപ്പ് വേണം, നിങ്ങൾ ശരി എഴുതിയ എഴുതിയത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ നെട്ടോട്ടം ഓടിപ്പിക്കുകയാണ്. അതായത് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, വിവിധ ജില്ലകളിൽ നമ്മൾ ആ- ആ റബ്ബർ ബോർഡുകളിൽ അന്വേഷണം നടത്തിയപ്പോൾ വളരെ നാമമാത്രമായ തൊഴിലാളികൾ മാത്രമാണ് ഈ റബ്ബർ ബോർഡിലേക്ക് ആനുകൂല്യങ്ങൾക്ക് അപേക്ഷ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. അത് പിന്നീട് നമ്മളൊരു സംഘടനയായി രൂപാന്തരപ്പെട്ടതിന് ശേഷം ധാരാളം തൊഴിലാളികൾ അപേക്ഷയുമായി എത്തിയപ്പോൾ ഇവരുടെ തനിനിറം പുറത്താക്കിയിരിക്കുകയാണ്.
നാഗമ്പടം നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിച്ച മാർച്ച് സ്ത്രീകൾ അടക്കമുള്ളവർ പങ്കെടുത്തു. സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനീഷ് ആർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ബിജു പയ്യാവൂർ, ബിജു രാമചന്ദ്രൻ, ഉമ്മർ അലി അഷ്റഫ്, ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ, അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Kottayam.